രാത്രിയിലെ സന്ധ്യ കഴിഞ്ഞുള്ള തല നനച്ചുള്ള കുളി ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ചില ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, പല രോഗങ്ങളുമായിട്ട് നിങ്ങൾ ഡോക്ടർമാരെ കാണാൻ പോകുമ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവാം സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കരുത്. ഇങ്ങനെ തല നനച്ച് കുളിക്കുന്നത് സന്ധ്യ കഴിഞ്ഞ് ഒഴിവാക്കുകയാണെങ്കിൽ ഉണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഒന്നാണ് നിങ്ങൾക്ക് സന്ധിവാത രോഗങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറയും. പ്രത്യേകിച്ച് സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കുന്നവരിൽ ഇതുപോലെ കഴുത്തു വേദനയും പെടലി വേദനയും നീരിറക്കവും ബുദ്ധിമുട്ടുകളും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരും അല്ലെങ്കിൽ ഇത് വരാണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരും സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് ഇതുപോലെ സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കാതിരിക്കുകയാണെങ്കിൽ അലർജി, ആസ്മ പോലെയുള്ള രോഗങ്ങൾക്ക് നല്ല രീതിയിൽ രോഗശമനം ഉണ്ടാവുന്നത് കാണാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് രാത്രിയിൽ ശ്വാസമുട്ടുകളും രാത്രിയിൽ അമിതമായിട്ട് തുമ്മലുകളും ബുദ്ധിമുട്ടുകളും അലർജിയുടെ ഭാഗമായിട്ട് വരുന്നവരിൽ ഇതുപോലെ സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കുന്നത് ഒഴിവാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നല്ല രീതിയിൽ റിലീഫ് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മൂന്നാമതായിട്ട് മോണപഴുപ്പാണ്. പ്രത്യേകിച്ച് പല്ലിന് വേദന, മോണപഴുപ്പ് അല്ലെങ്കിൽ പല്ലിന് കേടുകൊണ്ടുണ്ടാവുന്ന വേദനകളൊക്കെ ഇതുപോലെ സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിച്ചാൽ വളരെ കൂടുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കുന്നത് ഒഴിവാക്കുക. നാലാമതായിട്ട് ചെന്നിക്കുത്താണ്. migraine ഉള്ളവരിലും ഇതുപോലെ സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കുന്നവരിൽ അത് ട്രിഗർ ചെയ്ത് പ്രത്യേകിച്ച് അത് തലവേദനയിലേക്ക് പോവുകയും പിന്നെ അവർ ഓക്കാനിച്ച് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ migraine ഉള്ളവരും സന്ധ്യ കഴിഞ്ഞ് തല നനച്ച് കുളിക്കുകയാണെങ്കിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ തലവേദന വീണ്ടും വീണ്ടും വരുന്നതും ഒഴിവാക്കാം. അഞ്ചാമത്തേന്ന് പറയുന്നത് താരനാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ സ്ത്രീകളൊക്കെ വളരെ ലേറ്റായിട്ട് തല നനച്ച് കുളിക്കുകയും അവർ മിക്കപ്പോഴും ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ ലേറ്റായിട്ട് കുളിച്ച് ഇതുപോലെ പോയി കിടക്കുമ്പോൾ തല ശരിയായ രീതിയിൽ ഈർപ്പം അവിടുന്ന് പോകാത്തത് കൊണ്ട് തന്നെ താരൻ നല്ല രീതിയിൽ വരികയും അതുകൊണ്ട് തന്നെ അവർക്ക് അമിതമായ ചൊറിച്ചിലും മുടി കൊഴിച്ചിലും മുഖക്കുരുവൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ തടയാനായിട്ട് പറ്റും ഈ സന്ധ്യ കഴിഞ്ഞുള്ള തലനനച്ചുള്ള കുളി ഒഴിവാക്കുകയാണെങ്കിൽ.